നമസ്കാരം മക്കളെ, സൂപ്പർ നോട്ട്സിന്റെ മറ്റൊരു യൂട്യൂബ് സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് ബെവ്കോ എൽ ഡി എന്ന് പറയുന്ന ഒരു എക്സാം. കുറെ നാളുകളായിട്ട് കുട്ടികൾ ഇങ്ങനെ അതിന്റെ ഒരു NOTIFICATION വരാൻ പോകുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു എക്സാമിനേഷൻ ആണ്, അല്ലെങ്കിൽ ഒരു NOTIFICATION ആണ് ബെവ്കോ എൽ ഡി എന്നുള്ളത്. അപ്പൊ കുറെ ആളുകൾ കാത്തിരിക്കുകയാണ്. നമ്മൾ ഇന്ന് ബെവ്കോ എൽ ഡിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോവാ. ഇനി എന്നാണ് എക്സാം, എന്നത്തേക്ക് ഇനി NOTIFICATION വരാൻ സാധ്യതയുണ്ട്, നിലവിലത്തെ ലിസ്റ്റിൽ എന്ന എന്ന് വരെയാണ് കാലാവധി ഉള്ളത്, എത്ര നിയമനങ്ങൾ നടന്നിട്ടുണ്ട് തുടങ്ങിയ എല്ലാ കാര്യങ്ങളെ പറ്റിയിട്ടും വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാനായിട്ട് പോവുകയാണ്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ സെഷനിലേക്ക് പോകാം. Welcomes to super notes. Okay, ഈ പറയുന്ന ബെവ്കോ എൽ ഡിയുടെ NOTIFICATION വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കൃത്യമായി പറഞ്ഞാല് മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന്റെ അവസാന സമയത്താണ് എന്ത് വരുന്നത്, NOTIFICATION വരുന്നത്. അഞ്ഞൂറ്റി അൻപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്ന് പറയുന്ന കാറ്റഗറി നമ്പറിലായിരുന്നു NOTIFICATION. ഈ NOTIFICATION പ്രധാനമായിട്ടും കേരള സ്റ്റേറ്റ് ബിവറേജസ്, അതായത് മാനുഫാക്ചറിങ് ആൻഡ് മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ലോവർ ഡിവിഷൻ ക്ലർക്ക് എന്ന് പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റിലേക്കാണ് വന്നത്. അപ്പം അതിന്റെ ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ഒക്കെ ആയിരുന്നു അന്ന് ഇട്ടത്. കൃത്യമായ വേക്കൻസി വിവരങ്ങളൊന്നും അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്ന NOTIFICATION വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നുപോയി. അതായത് പ്രിലിമിനറി എക്സാമിനേഷൻ നടത്തി, ടെൻത്ത് പ്രിലിംസിന്റെ കൂടെ നടത്തി, then അതിനുശേഷം അതിന്റെ ഒരു മെയിൻസ് എക്സാമിനേഷൻ നടന്നു. അങ്ങനെ അവസാനം ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പൊ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഓക്കെ ആണ്. അപ്പം ഈ പറഞ്ഞിരിക്കുന്ന എന്താണ് റാങ്ക് ലിസ്റ്റ് പ്രകാരം മൂന്ന് വർഷത്തെ കാലാവധിയിലേക്കാണ്, അല്ലെ മൂന്ന് വർഷത്തേക്കാണ് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. അതായത് ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുടങ്ങി ഇനി എന്നാണ് അവസാനിക്കുക? ഇനി ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാവുമ്പോൾ ഒരു വർഷം, രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോൾ രണ്ട് വർഷം, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആകുമ്പോഴത്തേക്ക് മൂന്ന് വർഷം എന്ന് പറഞ്ഞാൽ ഈ റാങ്ക് ലിസ്റ്റ് ഇനിയും അവസാനിക്കാനായിട്ട് പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഫെബ്രുവരി മാസം അഞ്ചാം തീയതി ആയിരിക്കും. ഓക്കെ ആണേ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഫെബ്രുവരി മാസം അഞ്ചാം തീയതി വരെ നിലവിലുള്ള റാങ്ക് ലിസ്റ്റിന് കാലാവധി ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. അപ്പൊ ഇതാ ഇതാണ് അതിന്റെ ഒരു കാലാവധി, ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ. അപ്പൊ പുതിയൊരു റാങ്ക് ലിസ്റ്റ് വരേണ്ടതോ ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ്. അതായത് നിലവിലുള്ള സാഹചര്യം വെച്ചിട്ട് പി എസ് സി എന്ത് ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു റാങ്ക് ലിസ്റ്റ് തീർന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ മറ്റൊരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വരും. അത് പ്രകാരം നമുക്ക് പറയാൻ പറ്റും ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് ഇനിയും ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വരേണ്ടതായിട്ടുള്ളത്. ശരി, നമുക്ക് നോക്കാം. കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ പ്രകാരം മെയിൻ ലിസ്റ്റിൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഉൾപ്പെട്ടിട്ടുള്ളത്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്നാണ്. Then supplementary ലിസ്റ്റിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട്, ഡിസേബിലിറ്റി കാറ്റഗറിയിൽ നാൽപ്പത്തി ആറ്, അങ്ങനെ ആകെ മൂവായിരത്തി ഇരുന്നൂറ്റി ഒന്ന് പേര് മുഴുവനായിട്ട് റാങ്ക് ലിസ്റ്റിലുണ്ട്. അപ്പൊ മെയിൻ ലിസ്റ്റിൽ എത്രയുണ്ട്? ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരെയാണ് ഉൾപ്പെടുത്തിയത്. കട്ട് ഓഫ് ആയിട്ട് വന്നത് എഴുപത്തി ആറ് പോയിന്റ് ആറ് ഏഴ് മാർക്കാണ്. അതായത് മെയിൻസ് എക്സാമിനേഷന്റെ കട്ട് ഓഫ് എത്രയാണ്?
എഴുപത്തി ആറ് പോയിന്റ് ആറ് ഏഴ് എന്ന് പറയുന്ന കട്ട് ഓഫിലാണ് ഉൾപ്പെട്ടത്. അപ്പൊ ഒരു ഉയർന്ന കട്ട് ഓഫ് ആയിരുന്നു. എന്നാൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേര് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. അപ്പം എന്തായിരുന്നു, നല്ല രീതിയിൽ പഠിച്ചു വന്ന റേഞ്ചിലായിട്ടുള്ള കുറെ കുട്ടികൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഓക്കെയാണ്, സെറ്റാണ്, അത്രയും കാര്യം മനസ്സിലായി. അപ്പം നിലവിലത്തെ റാങ്ക് ലിസ്റ്റ് തീരുന്നത് അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏഴിലാണെന്ന് പറഞ്ഞു. അപ്പൊ ഇനി ഒരു റാങ്ക് ലിസ്റ്റ് വരേണ്ടതും രണ്ടായിരത്തി ഇരുപത്തി ഏഴ് തുടക്കത്തിലാണ്. അപ്പൊ ഇനി നമ്മുടെ മുൻപിൽ എത്ര വർഷം കൂടിയുണ്ട്? ഇനി നമ്മുടെ മുൻപിൽ ഒരു രണ്ട് രണ്ടര മൂന്ന് വർഷത്തിനടുത്ത് എന്ത് ചെയ്യാണ്, കിടക്കുകയാണ്. രണ്ടര വർഷത്തോളം ഇനി എന്ത് ചെയ്യാണ്, കിടക്കുകയാണ്. അത് രണ്ട് വർഷം കൃത്യമായിട്ട് കിടക്കുകയാണ് റാങ്ക് ലിസ്റ്റ് വരാൻ വേണ്ടിയിട്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന്റെ എക്സാമിനേഷൻ പ്രോസസ്സുകൾ ഈ വർഷം അവസാനത്തോടു കൂടി മാത്രം എന്ത് ചെയ്താൽ മതിയാവും, ആരംഭിച്ചാൽ മതിയാവും. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒരു പകുതിക്ക് ശേഷം നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കാം, NOTIFICATION പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒരു പകുതിക്ക് ശേഷം NOTIFICATION വന്നാൽ ടെൻത്ത് പ്രിലിമിനറി പരീക്ഷ ഉണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ടെൻത്ത് പ്രിലിംസ് നടത്തി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ എന്താണ് മെയിൻസ് എക്സാമും മറ്റു കാര്യങ്ങളും ഒക്കെ നടത്തി അതിന്റെ റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഫെബ്രുവരിയിൽ പ്രസിദ്ധീകരിക്കാനായിട്ട് കഴിയും. ഇനിയും പ്രിലിമിനറി പരീക്ഷ ഇപ്പോൾ ഒഴിവാക്കുന്നുണ്ട്. അതായത് A S M exam, assistant salesman exam ആണെങ്കിൽ അത് എന്തുണ്ടായില്ല, പ്രിലിമിനറി പരീക്ഷയിൽ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിനൊറ്റ എക്സാമേ ഉള്ളൂ. അതേപോലെ തന്നെ I R B tenth പ്രിലിംസിനോട് നടത്തിയ പരീക്ഷയാണ്, എന്നാൽ അതിലും എന്തില്ല, ഇപ്പോൾ നേരിട്ട് മെയിൻസ് എക്സാമിനേഷൻ ആണ് നടക്കാൻ പോകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ എന്തുണ്ട്, ഈ ബെവ്കോ എൽ ഡി പോലെയുള്ള ഒരു സ്റ്റേറ്റ് വൈഡ് എക്സാമിനേഷൻ എന്താവാനായിട്ടുള്ള സാധ്യതയുണ്ട്, ടെൻത്ത് പ്രിലിംസ് ഇല്ലാതെ തന്നെ നടത്താനായിട്ട് സാധ്യതയുണ്ട്. അങ്ങനെ ടെൻത്ത് പ്രിലിംസ് ഇല്ലെങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഒരു അവസാനത്തോടു കൂടി NOTIFICATION വന്നാൽ ഒരൊറ്റ എക്സാം മാത്രം നടത്തി അതിന്റെ മറ്റെല്ലാ വെരിഫിക്കേഷനുകളും പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഫെബ്രുവരി മാസത്തിൽ എന്ത് ചെയ്യാൻ കഴിയും, റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ കഴിയും. അപ്പൊ നമുക്ക് എപ്പോഴത്തേക്ക് NOTIFICATION പ്രതീക്ഷിക്കാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പകുതിക്ക് ശേഷം എന്ത് ചെയ്യാം, ബെവ്കോ എൽ ഡിയുടെ ഒരു NOTIFICATION നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് കഴിയും. പ്രതീക്ഷിക്കുകയാണ്, പി എസ് സി ആണ് NOTIFICATION ഇടേണ്ടത്. എന്നിരുന്നാലും നമുക്ക് നിലവിലത്തെ വസ്തുതകൾ വെച്ച് അങ്ങനെ പറയാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെയാണ്, സെറ്റാണ്. അപ്പൊ ഇനി എന്താണ് ഒരു NOTIFICATION എന്നുള്ളത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പകുതിക്ക് ശേഷം എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം. അപ്പൊ റാങ്ക് ലിസ്റ്റിന്റെ കാര്യം പറഞ്ഞു, കട്ട് ഓഫിന്റെ കാര്യം പറഞ്ഞു. അപ്പൊ ഇനി നമുക്ക് നോക്കേണ്ടത് കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് പ്രകാരം, അതായത് അഞ്ഞൂറ്റി എൺപത്തി അഞ്ഞൂറ്റി അൻപത്തി എട്ട് ബാർ അല്ലെ, രണ്ട അഞ്ഞൂറ്റി അൻപത്തി എട്ട് അല്ലേ, അഞ്ഞൂറ്റി അൻപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്ന് പറയുന്ന കാറ്റഗറി നമ്പറിലുള്ള നിയമനങ്ങൾ എത്രയാണെന്ന് ചോദിച്ചാൽ ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത് ഇരുപത്തിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ആ അഡ്വൈസ് പ്രകാരം നൂറ്റി അറുപത്തിയെട്ട് പേരാണ് നിലവിൽ ബെവ്കോ എൽ ഡിയുടെ എന്ത് കിട്ടിയിട്ടുള്ളത്, അഡ്വൈസ് കിട്ടിയിട്ടുള്ളത്. അതായത് ഒരു വർഷം മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ, ഒരു വർഷവും പൂർത്തിയായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ വന്നു, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ആയിട്ടുള്ളൂ. അതായത് ഒരു വർഷം പൂർത്തിയാകുന്നതേ ഉള്ളൂ. നൂറ്റി അറുപത്തിയെട്ട് വേക്കൻസികളാണ് പൂർത്തിയായത്. ഇനിയും എന്ത് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്, വേക്കൻസികൾ വരാൻ സാധ്യതയുണ്ട്. ഓപ്പൺ കാറ്റഗറിയിൽ നൂറ്റി പന്ത്രണ്ടാം റാങ്ക് വരെ പോയിട്ടുണ്ട്. ഇ ഡബ്ല്യു എസ് ആണെങ്കിൽ ഒ സിക്കുള്ളിലാണ് പോയിട്ടുള്ളത്. Then ഈഴവ നൂറ്റി മുപ്പത്തി ഒന്ന്, എസ് സി ആണെങ്കിൽ സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് രണ്ടാമത്തെ റാങ്കുകാരൻ പോയി. Then S T ആണെങ്കിൽ സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് പതിനാറാമത്തെ റാങ്കുകാരനാണ് പോയത്. മുസ്ലിം മുന്നൂറ്റി മുപ്പതാം റാങ്ക്, എൽ സി എഴുന്നൂറ്റി ഇരുപതാമത്തെ rank, then O B C ആണെങ്കിൽ വിത്തിൻ ഒ സി ആണ്. Then Vishwakarma നൂറ്റി എൺപത്തി അഞ്ചാം rank, S I U C N അവിടെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ആള് ഉണ്ടായിട്ടില്ല. Then Hindu Nadar നൂറ്റി അൻപത്തിനാല്, S C C C supplementary ലിസ്റ്റിൽ നിന്ന് രണ്ടാം റാങ്ക്. Then ധീവരയാണെങ്കിൽ ഇരുന്നൂറ്റി അറുപത്തി ആറ്. അങ്ങനെ എന്താണ് ആകെ നൂറ്റി അറുപത്തി എട്ട് അഡ്വൈസുകൾ നിലവിൽ എന്ത് ചെയ്തിട്ടുണ്ട്, പോയിട്ടുണ്ട്. ഇനിയും രണ്ട് വർഷത്തെ കാലാവധി കൂടി കിടപ്പുണ്ട്. അപ്പൊ ഇതിൽ കൂടുതൽ എന്ത് ചെയ്തേക്കാം, നിയമനങ്ങൾ പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പൊ നല്ല ഒരു റേഞ്ചുള്ള എക്സാം ആണ്, നല്ല നിയമനങ്ങൾ ഉണ്ടാവാനായിട്ട് ഇനിയും നിയമനങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു പോസ്റ്റാണ്. അപ്പൊ ഇനിയും വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് വേണ്ടി നന്നായിട്ടൊരു പ്രിപ്പറേഷൻ ആവശ്യമാണ്. ഓക്കെയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി, നിയമന നില മനസ്സിലായി, ഇനി എക്സാമിനേഷൻ NOTIFICATION എന്ന് വരുമെന്ന് മനസ്സിലായി. ഓക്കെയാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, ഈ ബെവ്കോ എൽ ഡിയുടെ ഒരു എക്സാമിനേഷൻ എന്തുണ്ട് പ്രതീക്ഷിക്കാനായിട്ട് കഴിയും. അപ്പൊ അതിനു വേണ്ടിയിട്ടൊരു ലോങ് ടൈമിലേക്കുള്ള പ്രിപ്പറേഷൻ ആവശ്യമാണ്. SUPER NOTES ഒരു പ്രയാണം ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പ്രയാണം ബാച്ചിന്റെ പ്രത്യേകത ലോങ് ടൈമിലേക്കുള്ള ക്ലാസ്സുകൾ, നീണ്ട കാലത്തേക്കുള്ള കൃത്യമായിട്ടുള്ള ബേസിക്സ് ടു അഡ്വാൻസ് ലെവലിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കാനായിട്ട് കഴിയുന്ന വിധത്തിൽ ലോങ് ടൈമിലേക്കുള്ള ഒരു ബാച്ച് SUPER NOTES ആരംഭിക്കുകയാണ്. നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്ന ചെറിയ ഫീസിലാണ് ഈ ലോങ് ടൈമിലേക്കുള്ള ബാച്ച് നിങ്ങൾക്ക് തരുന്നത്. അത് ഏറ്റവും ബേസിക് തുടങ്ങി അഡ്വാൻസ് ലെവലിലേക്ക് വരെ എത്തിക്കാൻ കഴിയുന്ന നല്ല രീതിയിൽ നിങ്ങൾക്ക് എന്താണ് ബേസ് മുതൽ അതിന്റെ അങ്ങേയറ്റം റാങ്ക് നേടുന്നത് വരെയുള്ള ഒരു പ്രയാണത്തിന്റെ ഭാഗമാകുവാനായിട്ട് SUPER NOTES ഒരു അവസരം ഒരുക്കുകയാണ്. ഇപ്പൊ ടെൻത്ത് പ്രിലിംസ് ഉണ്ട് എങ്കിൽ ആ ടെൻത്ത് പ്രിലിംസും അതേപോലെ തന്നെ മെയിൻസിന്റെയും സിലബസുകളൊക്കെ കവർ ചെയ്യുന്ന രീതിയിലായിരിക്കും എന്ത് ചെയ്യുക ഈ ഒരു ലോങ് ടൈം ബാച്ച് ക്രമീകരിച്ചിട്ടുള്ളത്. മുന്നൂറ്റി അൻപതിലധികം മണിക്കൂറിന്റെ എന്താണ്, അതായത് നിങ്ങൾ മുന്നോട്ട് പോകുന്ന അനുസരിച്ച് അതിൽ മാറ്റമുണ്ടായിക്കൊണ്ടേയിരിക്കും. Then അൻപത് പ്ലസ് മണിക്കൂറിന്റെ ലൈവ് ഡിസ്കഷൻ പ്ലസ് ആണ്, കാരണം അതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്ത് കിട്ടും, ലൈവ് ഡിസ്കഷൻ, ചോദ്യ പേപ്പറുകൾ ഡിസ്കസ്. നമ്മൾ പഠിച്ചതുകൊണ്ട് മാത്രമായില്ല, കൃത്യമായിട്ട് നിങ്ങൾക്ക് ക്വസ്റ്റനുകൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പറ്റണം. അപ്പൊ അതിനുള്ള സാഹചര്യമുണ്ട്. പി എസ് സി ചോദ്യ പരിശീലനം കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടും. വീക്ക്ലി മന്ത്ലി ടെസ്റ്റ് സീരീസുകളുണ്ട്. അതേപോലെ ചാപ്റ്റർ വൈസ് ദൈനംദിന ചാപ്റ്റർ വൈസ് ടെസ്റ്റ് സീരീസുകളുണ്ട്. കൃത്യമായിട്ട് വ്യക്തിഗതമായിട്ടുള്ള ഒരു മെന്റർഷിപ്പ് നമ്മൾ തരുന്നുണ്ടായിരിക്കും. അമൽ സാറിന്റെ നേതൃത്വത്തിലുള്ള കൃത്യമായ മോട്ടിവേഷനുകൾ സെഷനുകൾ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. കൃത്യമായുള്ള പി ഡി എഫ് നോട്ടുകൾ നിങ്ങൾക്ക് പ്രിന്റ് എടുത്ത് പഠിക്കാൻ കഴിയുന്ന നിലയിൽ നിങ്ങൾക്ക് ലഭിക്കും. ഒരു ടെലഗ്രാം ചാനൽ ഉണ്ടാവും. മെന്റർ നിങ്ങളെ കൃത്യമായിട്ട് എപ്പോഴും കോണ്ടാക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ വളരെ മികച്ച നിലയിൽ ഒരു എന്താണ് പി എസ് സി പഠനം നടത്തി ഒരു കോഴ്സിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയും, മറ്റു പല പരീക്ഷകൾക്കും ഇനിയും വരാനിരിക്കുന്ന ബെവ്കോ എൽ ഡി മാത്രമല്ല, അതേപോലെ വി എഫ് എ ഒക്കെ വരാനിരിപ്പുണ്ട്. അങ്ങനെ കുറെ ടെൻത്ത് ലെവൽ പരീക്ഷകൾ വരാനിരിപ്പുണ്ട്. ഈ പരീക്ഷകൾക്കെല്ലാം വേണ്ടി നിങ്ങൾക്ക് തയ്യാറെടുക്കാനായിട്ട് കഴിയുമെന്നുള്ളതാണ്. അപ്പൊ എന്ത് ചെയ്യുക, അത്തരത്തിൽ നിങ്ങൾക്ക് ഈ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിലേക്കോ seven zero one two three zero three one seven five എന്ന് പറയുന്ന നമ്പറിലേക്കോ കോൺടാക്ട് ചെയ്താൽ മതിയാകും. ഇനി നിങ്ങൾക്ക് ഡെമോ ക്ലാസ്സുകളൊക്കെ കാണണമെന്നുണ്ടെങ്കിലും ഇതേ നമ്പറിലേക്ക് തന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഡെമോ ക്ലാസ്സുകളൊക്കെ കാണാൻ കഴിയും. അല്ലെങ്കിൽ SUPER NOTES എന്ന് പറയുന്ന ആപ്പ്, SUPER NOTES എന്ന് പറയുന്ന ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും അതേപോലെ ആപ്പ് സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാനായിട്ട് കഴിയും. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. അത് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ആ ക്ലാസ്സുകളുടെ നിലവാരം മനസ്സിലാക്കാം. നമ്മുടെ ടെലഗ്രാം ചാനൽ, ഒരു സജീവമായിട്ടുള്ള ഒരു ടെലഗ്രാം ചാനൽ ഉണ്ട്. നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള കണ്ടന്റുകളാണ് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പഠിക്കാനായിട്ട്, അതായത് മറ്റ് വരുമാന എന്താണ് ചിലവുകളൊന്നുമില്ലാതെ ഫ്രീ ആയിട്ട് പഠിക്കാനായിട്ട് ടെലഗ്രാമിൽ വൈകിട്ട് ഏഴ് മണിക്ക് വൈകിട്ട് ഏഴ് മണിക്ക് എസ് സി ആർ ടിയുടെയും എസ് സി ആർ ടിയുടെയും അതേപോലെ തന്നെ കറണ്ട് അഫെയറിന്റെയും ക്ലാസ്സുകൾ ലഭിക്കുന്നുണ്ട്. വൈകിട്ട് ഏഴ് മണിക്ക് എസ് സി ആർ ടിയുടെയും കറണ്ട് അഫെയറിന്റെയും ക്ലാസ്സുകൾ ടെലഗ്രാം ചാനലിൽ ലഭിക്കുന്നുണ്ട്. SUPER NOTES എന്ന് പറയുന്ന ടെലഗ്രാം ചാനൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് അതിൽ നിന്ന് പഠിക്കാനായിട്ട് കഴിയും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ അവിടെ ഒരു ചാറ്റ് ഗ്രൂപ്പ് ഉണ്ട്. ആ ചാറ്റ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് ഡൗട്ടുകളൊക്കെ കൃത്യമായിട്ട് ചോദിച്ച് അത് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ അല്ലേ? അപ്പൊ ഒരുപാട് പി ഡി എഫ് മെറ്റീരിയലുകളും മറ്റ് ക്ലാസ്സുകളും ഒക്കെ അതിൽ ലഭിക്കുന്നുണ്ട്. ഇനിയും നമ്മുടെ യൂട്യൂബ് ചാനൽ ആണെങ്കിൽ യൂട്യൂബ് ചാനലിൽ രാവിലെ അഞ്ചു മണിക്ക് എന്തുണ്ട്, അഞ്ചു മണിക്ക് രാവിലെ അഞ്ചു മണിക്ക് ഫൈവ് എ എം ക്ലബ് എന്ന പേരിൽ ഫൈവ് എ എം ക്ലബ് എന്ന പേരിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കിട്ടുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പൊ അത്തരത്തിൽ എല്ലാ തരത്തിലും SUPER NOTES നിങ്ങളുടെ കൂടെ തന്നെ കാണും, പ്രയോജനപ്പെടുത്തുക. അപ്പൊ നമുക്ക് മറ്റൊരു സെഷനിൽ കാണാം. അതുവരേക്കും thank you.